കൊടുങ്ങല്ലൂർ റേഞ്ച് കള്ള് കമ്പനി മാനേജ്മെന്റ് തൊഴിലാളികൾക്ക് ആദരവ് നൽകി. കഴിഞ്ഞ 3 വർഷമായി ജില്ലയിൽ ഏറ്റവും കൂടുതൽ കള്ള് ചെത്തി ഉൽപ്പാദിപ്പിച്ച തൊഴിലാളിയായ കെ ടി രജീഷിനും ആദ്യമായി കള്ള് ചെത്തി ഏറ്റവും കൂടുതൽ കള്ള് ഉൽപ്പാദിപ്പിച്ച തൊഴിലാളിയായ എം വി സുമേഷിനെയുമാണ് ആദരിച്ചത്. മാനേജിംഗ് ഡയറക്ടർ ടി എം മോഹനൻ തൊഴിലാളികളെ ആദരിച്ചു. രാധാകൃഷ്ണൻ പുളിഞ്ചോട് അധ്യക്ഷനായി. ചെത്ത് മദ്യ വ്യവസായ തൊഴിലാളി union secretary E G Surendran, toddy and അബ്കാരി മസ്ദൂർ സംഘം BMS കൊടുങ്ങല്ലൂർ റേഞ്ച് secretary N M Ramakrishnan, വ്യവസായ തൊഴിലാളി യൂണിയൻ AITUC കൊടുങ്ങല്ലൂർ റേഞ്ച് secretary V K Surendran എന്നിവർ സംസാരിച്ചു.
ഈ വ്യവസായത്തെ മുന്നോട്ട് നയിക്കുന്നതിനുള്ള ഒരു സ്നേഹ കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ അവാർഡ് വാങ്ങുമ്പോൾ ഈ അവാർഡ് നമുക്ക് ഏറ്റവും കൂടുതൽ കള്ള് ചെത്തി അളക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അത് രജീഷനും അതുപോലെ തന്നെ പ്രസാദൻ ഉൾപ്പെടെയുള്ള നമ്മുടെ നേതാക്കന്മാർക്കൊക്കെ അറിയാം. ഒരു തൊഴിലാളി ഏറ്റവും കൂടുതൽ ചെത്തി കള്ള് അളന്നു കഴിഞ്ഞാൽ ഈ ഒരു അവാർഡിന് നമ്മളൊരു അപേക്ഷ കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെ പ്രിയപ്പെട്ട മോഹനേട്ടന്റെ നിർദ്ദേശപ്രകാരം കൃത്യമായി അപേക്ഷ കൊടുക്കുകയും അളവിന്റെ കണക്കുകളും കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി നമ്മളവിടെ ഹാജരാക്കുകയും അതിനോട് ബന്ധപ്പെട്ട ചില നടപടിക്രമങ്ങളൊക്കെ തന്നെ മോഹനേട്ടന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഭംഗിയായി ചെയ്യുന്നു. അതിന്റെ പേരിലും കൂടിയാണ് ഈ ആദരവ് കിട്ടുന്നുള്ള കാര്യം കൂടി എടുത്ത് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത് രജീഷൊക്കെ അറിയാൻ കാരണം ഇതിന്റെ ബന്ധപ്പെട്ട ആദരവൊക്കെ പോകുമ്പോൾ തന്നെ പല റേഞ്ചുകളിലേക്കും നമ്മളത്ര കള്ളളക്കുന്നില്ലെങ്കിൽ കൂടി എല്ലാ റേഞ്ചിൽ നിന്നും ആളുകൾ അപേക്ഷ കൊടുക്കണം, അതിന്റെ കണക്ക് കൊടുക്കണം എന്ന് പറയുമ്പോൾ പറഞ്ഞ ദിവസത്തിനുള്ളിൽ, പറഞ്ഞ സമയത്തിനുള്ളിൽ, ആ പറഞ്ഞൊരു ദിവസത്തിൽ ഒരു ദിവസം മുൻപ്, സമയം പറഞ്ഞാൽ ആ സമയത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് ഈ തൊഴിലാളികളുടെ കൃത്യമായ വിവരങ്ങൾ ഔദ്യോഗികമായി നമ്മൾ വെൽഫെയർ ഫണ്ട് ഇൻസ്പെക്ടർക്ക് ആ ബോർഡിലേക്ക് നമ്മൾ കൊടുക്കുന്നു. അത് തുടർന്ന് ഇവിടെ ആദരവ് ഏറ്റുവാങ്ങി തെരഞ്ഞെടുക്കുന്നത് വരെ അതിൽ നിന്ന് പിന്നിൽ നിന്നുള്ള എല്ലാ രീതിയിലുള്ള എന്താ പറയുക പിന്തുണയൊക്കെ തന്നെ മോഹനന്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടി സൂചിപ്പിക്കുകയാണ്.